ഫുഡ് സെക്യൂരിറ്റിക്ക് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്ന UAE-യിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിക്കുന്ന ഫ്രഷ് പഴം, പച്ചക്കറികൾ അതേ ഫ്രഷ്നെസ്സിൽ ഹോൾസെയിൽ, റീറ്റെയിൽ മേഖലകളിലേക്ക് വിതരണം ചെയ്യുന്ന പ്രവർത്തനത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഫ്രഷ് ഉൽപ്പന്നങ്ങളുടെ സംഭരണ വിതരണ കാര്യങ്ങളിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന ദുബായ് അവീറിലെ NRTC international തങ്ങളുടെ വിപുലമായ ട്രക്ക് ഫ്ലീറ്റിനായി ഏറ്റവും ആധുനികമായ AI സംയോജിത സ്മാർട്ട് ഡെലിവറി ട്രാക്കിംഗ് സിസ്റ്റം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച AI smart tracking സേവനം നൽകുന്ന വിസോൺ ഇന്റർനാഷണലുമായി കരാർ ഒപ്പിട്ടത് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ വലിയ സംസാര വിഷയമായി മാറിയിരിക്കുന്നു. വിസോണിന്റെ ഫ്ലീറ്റോക്സിയ എന്ന AI tracking system വഴി ലൈഫ് ടൈമിലെ മാറ്റങ്ങൾ തത്സമയം സിസ്റ്റത്തിന്റെ സർവ്വ തലങ്ങളിലും ഞൊടിയിടയിൽ എത്തിക്കുന്നത് മാത്രമല്ല, ട്രക്ക് റൂട്ടുകളുടെ റിയൽ ടൈം ട്രാക്കിംഗ്, ഡോർ സെൻസറുകളും ഇന്ധനക്ഷമതയും നിരീക്ഷിക്കുക, ചില്ലറുകളുടെ സ്റ്റാറ്റസ് നിരീക്ഷിക്കുക, ട്രക്കിനകത്ത് താപനില എത്രയാണെന്ന് വ്യക്തമായി അറിയിക്കുക, വേസ്റ്റേജ് കുറയ്ക്കുക, പ്രവർത്തനക്ഷമത കൂട്ടുക തുടങ്ങി അനിവാര്യമായ ഘടകങ്ങളെല്ലാം ഒറ്റ ക്ലിക്കിൽ സാധ്യമാക്കുന്ന സംവിധാനമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. വിസോണിന്റെ ഫ്ലീറ്റോക്സിയ AI tracking system delivery രംഗത്തെ ഗെയിം ചേഞ്ചറാണെന്ന് NRTCയുടെ MD പറഞ്ഞു.
We are glad to work with VZone, and this will help us in the sustainability of NRTC, GPS, how it's working, and the locations. With their assistance, we will have more accurate studying of all of Dubai.
സുസ്ഥിരതാ സങ്കല്പമനുസരിച്ച് ഇന്ധന ചെലവ് കുറച്ചുകൊണ്ട്, കാർബൺ എമിഷൻ പരമാവധി കുറച്ചുകൊണ്ട്, വേസ്റ്റേജ് ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ സ്ഥാപനങ്ങൾക്ക് സുസ്ഥിരമായ അധിക ലാഭം ഈ മേഖലയിൽ നിന്നുണ്ടാക്കാം എന്നത് ഫ്ലീറ്റോക്സിയ വഴി മാർക്കറ്റിൽ ബോധ്യമായ കാര്യമാണെന്ന് വിസോൺ ഇന്റർനാഷണലിന്റെ CEO ഒപ്പിടൽ ചടങ്ങിൽ വ്യക്തമാക്കി.
VZone is actually providing the fleet management solution for NRTC. They have a good fleet where they are looking for a significant cost savings on fleet management, as well as the maintenance management also we are providing for them. So we are looking forward for a fruitful cooperation for a long time, where both of us will be having a great savings. Thank you.
UAE-യിൽ 2 പതിറ്റാണ്ടിലധികമായി പ്രവർത്തിക്കുന്ന വിസോൺ ഇന്റർനാഷണൽ തങ്ങളുടെ ഫ്ലീറ്റോക്സിയ എന്ന AI driven delivery tracking system വഴി ഡെലിവറി വാഹനങ്ങളുടെ ഫ്ലീറ്റിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് പോസിറ്റീവ് റിസൾട്ടിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്.